അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളെ ക്വാളിറ്റി കൂടിയ അത്തറുകൾ ഈ ബോട്ടിലെ വരൽ. ഈ ബോട്ടിന്, ഈ രണ്ട് ബോട്ടിൽ ഇതിന് 450 റുപ്യ കൊറിയർ ചാർജ് അടക്കം വരുന്ന 10 ഐറ്റം അത്തറുകളാണ് പരിചയപ്പെടുത്തുന്നത്. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. ബോട്ടിലും നല്ല അടിപൊളി ബോട്ടിലാണ്. ഒന്ന് മസ്കരിജാൽ. മസ്കരിജാൽ അധികം ആൾക്കാരൊക്കെ യൂസ് ചെയ്യുന്നൊരു സാധനമാണ്. നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ് മസ്കരിജാൽ. യൂസ് ചെയ്തവരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞൊരു സാധനമാണ്. രണ്ടാമത്തത് ഊദ് കുവൈത്തി. ഊദ് കുവൈത്തി അതേമാതിരി ഊദ് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ നല്ലൊരു ഐറ്റമാണ് ഊദ് കുവൈത്തി. മൂന്നാമത്തത് അമ്പറൂദ്. അമ്പറൂദ് പറഞ്ഞാൽ ലേഡീസിനും ജെൻസിനൊക്കെ പറ്റും ചെയ്യും. ഊതാണേനും ഒരു സദസ്സിലൊക്കെ പോകുമ്പോൾ വല്ലാതെ ഡാർക്ക് സ്മെല്ലല്ലാത്തൊരു ഊതാണ് അമ്പറൂദ്. അതേപ്രകാരം മുഹല്ലത്ത് റാഷിദ്. മുഹല്ലത്ത് റാഷിദ് അജ്മലിൻ്റെ മുഹല്ലത്ത് റാഷിദിൻ്റെ അതേ ടൈപ്പ് സാധനം. അജ്മലിൻ്റെ കമ്പനി സാധനമല്ല എന്നുള്ളൂ, നല്ല ക്വാളിറ്റി വരുന്ന സാധനമാണ് മുഹല്ലത്ത് റാഷിദ്. പിന്നെ ഗ്രീൻ അജ്മീരി പുതിയ ഐറ്റമാണ് ഗ്രീൻ അജ്മീരി. അതേമാതിരി ലാവൻഡർ ഊദ്. ലാവൻഡർ ഊദ് അധികം ചെറുപ്പക്കാർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ് ലാവൻഡർ ഊദ്. ഇപ്പോൾ മാർക്കറ്റിൽ നന്നായിട്ട് പോകുന്ന ഒരു ഐറ്റമാണ് ലാവൻഡർ ഊദ്. അതേമാതിരി ബ്ലാക്ക് ഓർക്കിഡ്, ബ്ലാക്ക് ഓർക്കിഡ്, ഊദ് ബുഖാരി, M2 solid ഊദ്, ഈ ഐറ്റംസ് ഇതൊക്കെ വരുന്നത് ഈ കുപ്പിയിൽ, ഇതിൻ്റെ കുപ്പിയിൽ 450 റുപ്യയാണ്. ഫ്രീ ഡെലിവറിയാണ്. നിങ്ങളുടെ തൊട്ടടുത്തുള്ള ടൗണിൽ സാധനം നിങ്ങൾ ഓർഡർ ചെയ്ത് നമ്മളെ നമ്പറിൽ ഗൂഗിൾ പേ ചെയ്ത് കണ്ട് ക്യാഷ് അയച്ചാൽ നിങ്ങളെ തൊട്ടടുത്തുള്ള ടൗണിലെത്തിക്കും. നിങ്ങൾ ബന്ധപ്പെടേണ്ട നമ്പർ, ഗൂഗിൾ പേ ചെയ്യേണ്ട നമ്പർ ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കാം ഇൻഷാ അള്ളാ.